നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് snakemaster ടീമിൻ്റെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും പ്രമാദമായി അറിയപ്പെടുന്നൊരു ക്ഷേത്രം, കേരളത്തിലെ ഒറ്റ ക്ഷേത്രം, ഒറ്റ പ്രധാനപ്പെട്ട ഇത്രയും പ്രധാനപ്പെട്ട ക്ഷേത്രമേ ഉള്ളൂ, അത് ശ്രീ പരശുരാമ ക്ഷേത്രമാണ്. അതിൻ്റെ അടുത്ത് ആ ഒരു വീട്ടിൽ ഒരു എന്താ പറയുക, ഒരു ടോൾ, നമ്മുടെ ബൈപ്പാസിൻ്റെ ടോൾ ഗേറ്റിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ ഒരു അതിഥി റോട്ടിൽ നിന്ന് ഇന്നലെ രാത്രി രണ്ടരയ്ക്ക് കഴിഞ്ഞ് അകത്തേക്ക് കയറി. ഇന്ന് രാവിലെ അവർ നോക്കിയപ്പോൾ അവിടുത്തെ ജോലിക്കാരി അമ്മ പുറകിലോട്ട് പോയപ്പോൾ അമ്മയുടെ അടുത്ത്, അമ്മ കണ്ടില്ല, അമ്മയുടെ അടുത്ത് വന്ന് അമ്മയെ കൊത്താനായിട്ട് ഇങ്ങനെ പത്തി എടുത്തു എന്ന് പറഞ്ഞാൽ, അല്ല അമ്മയെ കണ്ടപ്പോൾ പേടിച്ചിട്ട് പത്തി എടുത്തങ്ങ് പോയതായിരിക്കും. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. അവിടെ എന്താ പറയുക, അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം പോയി നോക്കാം അതിഥി ഉണ്ടെന്ന്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് പങ്കിടാം. പോവാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല മരങ്ങളും നല്ല തണുപ്പും, സൂപ്പർ, സന്തോഷം. സാർ നമസ്തേ, സുഖമായിരിക്കുന്നല്ലോ?
സുഖമായിട്ടിരിക്കുന്നു.
സന്തോഷം. ഇതെവിടെ സാർ കണ്ടെന്ന് പറഞ്ഞു?
ഞാൻ ഞാനല്ല, ഞാനിപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഇവിടെ സ്ഥലത്തില്ലായിരുന്നു.
ഓഹോ ഹോ ഹോ ഹോ, ഇതിനകത്താണെന്നോ?
പിള്ളേർ പറഞ്ഞാണ് അറിഞ്ഞത്. ഇതിനകത്താണ് ഉള്ള സംഭവം.
ഉണ്ട്, പോയിട്ടില്ല.
ഇന്നലെ രാത്രി രണ്ടര മണിയോടുകൂടി ഇതിനകത്ത് കയറുന്നതായിട്ട് അവർ ടോളിൽ ആൾക്കാരുണ്ടല്ലോ, അവർ പറഞ്ഞു.
ടോളുകാർ കണ്ടെന്ന് പറഞ്ഞാ?
അവരാരും വീഡിയോ എടുത്തിട്ടുണ്ട്. അവർ അപ്പോൾ എടുത്ത ആളിനെ വിളിക്കാൻ പോയിരിക്കുകയാണ്.
ഓ ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇത് സൂപ്പർ കേട്ടാ, എന്ത് സ്ഥലമാണ്, അടിപൊളി സ്ഥലം, സൂപ്പർ. എന്തായാലും സാറ് പറയുന്നു അവർ എന്താ പറയുക കണ്ടു, ഇതിനകത്താണുണ്ട്, പോയിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് സാധനമുള്ളൂ. ഞാൻ വിചാരിച്ചു വലിയ വിറവ് വരെയൊക്കെ നല്ല, ഇത് കുറച്ച് വിറവുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് മാറ്റി നോക്കാം, കാണും. കുറച്ച് നേരത്തെ അമ്മ ഇവിടുത്തെ കഞ്ഞി ജോലിക്ക് നിൽക്കുന്ന അമ്മ ഇങ്ങനെ വന്നപ്പോൾ അമ്മയുടെ പുറകിൽ വന്നിങ്ങനെ പത്തിയെടുത്ത്, അമ്മ കാണാത്തതുകൊണ്ടായിരിക്കും അമ്മേനെ അനക്കം കണ്ടപ്പോൾ പേടിച്ചിട്ട് പത്തിയെടുത്ത്. ചിലപ്പോൾ വലുതാകുമ്പോൾ ചിലപ്പോൾ നല്ല ശരീരത്തിൽ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ ഈ അപ്പുറത്ത് അറിയാലോ, അവിടെ കിടന്ന് കിടന്നെങ്കിൽ വെള്ളമില്ല, ഇവിടെ വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് വന്നതായിരിക്കും. അതിനാണ് ഇവിടെ ഫ്രണ്ടിൽ ടാങ്കുണ്ട്, അതുപോലെ നമുക്ക് എന്താ പറയുക തൊട്ടപ്പുറത്ത് സ്വിമ്മിംഗ് പൂളിൻ്റെ വെള്ളത്തിൻ്റെ അംശമില്ല. അപ്പോൾ ആ വെള്ളത്തിൽ വെള്ളം കുടിക്കാനായിട്ട് വന്നതായിരിക്കാം. ഓരോന്നോരോന്ന് നമുക്ക് പതുക്കെ മാറ്റി നോക്കാം. അടിപൊളി. ഇതോ ഇതോ അതാ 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 ചെറുതായിട്ട് മടങ്ങി, ഇതാ മടങ്ങി കിടന്നത് ഇങ്ങോട്ടും ഇങ്ങോട്ടും, അതാ നോക്കി.
ഇങ്ങോട്ട് പോകണത് അതാ ഇതിൻ്റെ അടിയിലോട്ട് കയറുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഉണ്ടെന്ന് ഉറപ്പായി. അപ്പോൾ നമ്മൾ സമയം കളയണ്ട. അതാ അത് ഇഴഞ്ഞ് ഇപ്പുറത്തോട്ട് കയറി. അപ്പോൾ നമുക്കെന്തായാലും അപ്പുറത്ത് ആൾക്കാർ നിൽപ്പുണ്ട്, അവരുടെ അടുത്തൊന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ട് നമുക്ക് ഇപ്പുറത്തോട്ട് വരാം. ചേട്ടാ അപ്പുറത്ത് ആളുണ്ടല്ലോ അല്ലേ? നോക്കിക്കോളേ, അവിടെ ശ്രദ്ധിച്ച് നിൽക്കണം. നിങ്ങൾ വർത്തമാനം പറഞ്ഞ് നിൽക്കണമെങ്കിലേ ശ്രദ്ധിച്ചോളേ. ശ്രദ്ധ എപ്പോഴും താഴെ തന്നെ തറയിൽ തന്നെ ആയിരിക്കണേ. ഞങ്ങളുടെ കഴിഞ്ഞ് പോയാലേ കാണണം. നിങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേ അത് കഴുത്തിക്കറി ചുറ്റിയിരിക്കും, നോക്കിക്കോളണം. എന്തായാലും ഇവിടെ പോകാനായിട്ട് സാധ്യയില്ല തരണം അല്ലേ? മാളമൊന്നുമില്ല, എലിമാളങ്ങളെ ആ കണ്ടില്ല. ഇപ്പം ഇവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ടു, ഇതിൻ്റെ അടിയിലോട്ട് പോയി നമ്മൾ കണ്ടു. ആ കണ്ടു കണ്ടു ഇപ്പം കണ്ടു. ഈ വിറവിൻ്റെ അടിയിലോട്ട് ഇങ്ങോട്ട് മാറി. മൊത്തം മാറ്റേണ്ടി വരും, എങ്കിലേ കിട്ടുള്ളൂ. തറയിലോട്ടെ എങ്ങോട്ട് പോകണമെന്ന് മാത്രം നോക്കിക്കൊണ്ടാൽ താഴെ നിന്ന് മാറ്റുമ്പോഴേ നേരെ മേളിലേക്ക് കയറും.
മാളമുണ്ടെങ്കിൽ പോയി. എലിയുടെ ആ എലി മാളം ഉണ്ടെങ്കിൽ പണി കിട്ടി, ഇല്ലാതിരുന്നാൽ നല്ലത്. ഇതാട്ടോ, ഇതങ്ങോട്ട് വയ്ക്കോ, ബാക്കിലോട്ട് ഇതങ്ങോട്ട് വയ്ക്കോ. ഇതാ ഇത് അങ്ങോട്ട് നീക്കിയിട്ടാൽ മതി. ഈ ചാക്കൂടെ മാറ്റാം, ഈ ചാക്ക് അങ്ങോട്ട് പതുക്കെ ദൂരോട്ട് മാറ്റാം, പതുക്കെ. ഇതാ അവിടെ മാളമില്ല, ഞാൻ നോക്കി. അവിടെ അത് മാളമല്ല, അതെ മാളമല്ല. ഇതിൻ്റെ അടിയിലെങ്ങനെ ഉണ്ടെങ്കിലേ ഉള്ളൂ. ഇതിൻ്റെ അടിയിലോട്ടെ, ഇതിൻ്റെ അടിയിലോട്ട് ഈ മൂലയ്ക്ക് ഉണ്ടെങ്കിലേ ഉള്ളൂ. നമ്മൾ മാറിയെന്ന് പറ ഇത് കണ്ടോന്നും പറഞ്ഞോണ്ടേ അടിയിലോട്ട് മാളമില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതാ അടിപൊളിയായിട്ട് ഇതായിരുന്നു. പക്ഷേ പ്രത്യേകത എന്താണെന്നറിയാം, മുട്ട വയറിനകത്തുണ്ട്, നമുക്ക് കാണാം. ഫീമെയിൽ പെണ്ണതിഥി. ഇതാ മുട്ട എന്തായാലും അദ്ദേഹത്തിൻ്റെ വയറ്റിനുണ്ട്. എന്തായാലും ഒന്നോ രണ്ടോ മൊത്തം മുട്ടയല്ല, ഒരു പത്ത് മുപ്പത് മുട്ടയെങ്കിലും ഇടാൻ കപ്പാസിറ്റിയുള്ള ഒരതിഥി ഇതായിരിക്കുന്നു, നമുക്ക് കാണാം. എന്തായാലും ഇവിടെ വേണ്ട ഇതാണ്ട ഇതായിരിക്കുന്നു. നല്ല ഇനി അദ്ദേഹത്തിന് പേടിച്ചിട്ട് ഞാൻ ഒന്ന് അപ്പുറത്തോട്ട് പോയി അത് മാറ്റട്ടെ. ഉണ്ട് സാറേ, ഇവിടെ സാറേ ഉണ്ട് കേട്ടാ, ഉണ്ട് ഉണ്ട്. നല്ല പെണ്ണാണ് കേട്ടോ, നമ്മൾ കണ്ടാൽ നന്നായി കേട്ടോ സാറേ. എന്നറിയാം മുട്ടയിടാറായില്ലേ? മുട്ട ആ മുട്ട വയറ്റിലുണ്ട്. അതെ അതെ, മാള ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടില്ല, നിങ്ങൾ കണ്ടില്ലായിരുന്നെങ്കിൽ ഇന്നങ്ങ് പോയേനെ, ഇന്നോ നാളെയൊക്കെ. ഈ മുട്ടയിടുന്ന സമയത്ത് വെള്ളം ആവശ്യമാണ്. ആ വെള്ളം, അതാണ് വെള്ളം നമുക്ക് അപ്പുറത്തില്ലല്ലോ, നമ്മളിവിടെയല്ലേ ഉള്ളൂ. അത് നേരെ ഇങ്ങ് വെച്ച് പിടിച്ച് വന്നത്.
മുപ്പതല്ല സാറേ, കൂടുതലുണ്ട്. എൻ്റെ കയ്യിലൊക്കെ നാൽപ്പത്തഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്, നാൽപ്പത്തിനാലൊക്കെ. എനിക്ക് കുളത്തൂപ്പുഴ ഒരു മസ്ജിദ് പള്ളിയിൽ നിന്നേ അവരെ കോമ്പൗണ്ട് പൊളിച്ചെടുത്ത സമയത്ത് എനിക്ക് നാൽപ്പത്തി ആറെണ്ണം ഉണ്ടായിരുന്നു, നാൽപ്പത്താറ് കുഞ്ഞുങ്ങളായിരുന്നല്ല മാളത്തിനകത്ത്. അതിൻ്റെ തൊലിയും കിട്ടി. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സ്ഥലം സുഖമായിട്ട് ഇവിടെ കിടന്ന് കറങ്ങിയാണ്. ഇതാ കണ്ട എന്തായാലും നന്നായി, സൂപ്പർ. കാരണം കണ്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല. അതിൻ്റെ ഇതിൻ്റെ അടിയിൽ മുട്ടയിട്ടില്ലെങ്കിലും മാളത്തിൽ മാളത്തിലെവിടെ അങ്ങോട്ട് അപ്പുറത്തോട്ട് വരികയാണ്, നിങ്ങൾ നിൽക്കുന്നതിലോട്ട് വരികയാണേ. കണ്ടോ, കണ്ടല്ലോ. എന്തായാലും അദ്ദേഹം ഈ ടയേർഡായതുകൊണ്ടായിരിക്കും അമ്മയെ കണ്ടപ്പോൾ പേടിച്ചിട്ട് പത്തി എടുത്താന്ന് വെച്ചാൽ. അപ്പോൾ അമ്മ അമ്മ പേടിച്ചു പോയി. നോക്കാം, വയറ് കണ്ടാലാണ് നമുക്ക് മുട്ടയിടാറായി. ഇന്നോ നാളെയോ അല്ല, ഒരു മിക്കവാറും ഉടനെ തന്നെ ഒരു മുട്ട ഇടാനായിട്ടുള്ള ഒരു സാഹചര്യം ഇന്ന് തന്നെ അദ്ദേഹം എവിടെയാണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ മാളത്തിൽ അദ്ദേഹം മുട്ടയിടാൻ സാധ്യതയുണ്ട്. ഇതാ നോക്കൂ, കണ്ട മുട്ട, ആ വാലിൻ്റെ അവിടെ മുട്ട. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഒരു മണിക്കൂറുകൾ മാത്രം മതി എന്നുള്ള മുട്ടയിടാൻ, മണിക്കൂറുകൾ, അതിന് ദിവസമൊന്നും വേണ്ട. അത്രയ്ക്ക് നല്ല മുട്ട ബൾജായി വന്നിട്ടുണ്ട്. മുട്ട ബൾജായി വന്നിട്ട് നമുക്ക് കാണാം. ഇതാ, അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവൻ ഇങ്ങോട്ട് പോകണം, ഞാൻ ഇങ്ങോട്ടില്ല.
എന്തായാലും സൂപ്പർ. കാരണം എന്നറിയാം, വലിയ സൈസ് എന്നാണ് പറഞ്ഞത്, പക്ഷേ വലിയ സൈസല്ല, ഇതൊരു ഒരു ആവറേജ് എന്നേ പറയാൻ പറ്റുള്ളൂ. സാധാരണ നമ്മൾ ഒക്കെ കേട്ടിട്ടുണ്ട് എട്ടടി ഒമ്പതടി നീളമുള്ള മൂർഖൻ പാമ്പൊക്കെ ഉണ്ടെന്ന്. പക്ഷേ ഇതൊരു അഞ്ചടിയോളം നീളം വരുന്ന നല്ല പെണ്ണത്, ഇത് നല്ല ആരോഗ്യക്കുറവുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വർഷമല്ല, കഴിഞ്ഞ വർഷം, ഈ കഴിഞ്ഞ വർഷമല്ല അതിന് മുന്നേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അങ്ങനെ വേണം ചേർന്ന് മുട്ടയിട്ട അതിഥിയാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറിയാലോ, പാമ്പുകൾ എല്ലാ പാമ്പ് അതിഥികളും എല്ലാ വർഷവും മുട്ടയിടണമെന്ന് നിർബന്ധമില്ല. കാരണം ചിലത് സ്ഥിരം ഇണ പെട്ടെന്ന് മരണം സംഭവിക്കും. കാരണം എനിക്ക് ഒട്ടനവധി അനുഭവങ്ങളാണ്. ഇതൊരു ബുക്കിൽ വായിക്കുന്നതല്ല, ബുക്കിൽ എഴുതി വെച്ച് വായിക്കുന്നതല്ല, മറ്റാരുടെ അനുഭവങ്ങളല്ല, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ലൈവായി കാണുന്ന എനിക്കറിയാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ കൂടുതൽ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ആ വാലിൻ്റെ അറ്റം മുട്ടയിടുന്ന ഭാഗം നല്ല വീർത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ദിവസങ്ങളൊന്നും എടുക്കില്ല. ഇന്ന് തന്നെ ഏതെങ്കിലും മാളത്തിൽ സേഫായാൽ ഇന്ന് തന്നെ മുട്ട. ചിലപ്പോൾ പറയാൻ പറ്റില്ല, പോണ വഴിക്ക് ഇവിടെ എവിടെയെങ്കിലും ഇട്ടിട്ട് വേണമെങ്കിൽ പോകും, അങ്ങനെ ഉണ്ടാവാം സാധ്യത ഉണ്ടായിട്ടുണ്ട്. അപൂർവങ്ങൾ അപൂർവം അങ്ങനെ സംഭവിക്കാറുണ്ട്. എന്ന് വെച്ചാൽ അത് ഇറിറ്റേറ്റായി വരുന്ന സമയത്ത് അല്ലെങ്കിൽ മുട്ടയിടാൻ വരുന്ന സമയത്ത് എന്തെങ്കിലും ഡിസ്റ്റർബൻസ്, ആരെങ്കിലും ശല്യപ്പെടുത്തുകയൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഏതെങ്കിലും ചപ്പിനകത്തൊന്ന് മുട്ടയിട്ട് പോകും. പിന്നെ പാമ്പോടി അതിഥി അവിടെ ഇരിക്കണമെന്ന് നിർബന്ധമില്ല, ഇരിക്കാൻ സാധ്യതയില്ല, സാധ്യത കുറവാണ്. അപ്പോൾ ഇതിപ്പോൾ നമുക്കൊരു എട്ട് വയസ്സോളം പ്രായം വരുന്ന ഒരു പെൺമൂർഖനത് എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് ഇരുപത്തെട്ട് മുട്ടയോളം, അതിന് ആരോഗ്യ പ്രശ്നമുണ്ട്. ഒരു ഇരുപത്തെട്ട് മുട്ടയോളം അദ്ദേഹത്തിൻ്റെ വയറ്റിൽ റെഡിയായിട്ടുണ്ട്, തയ്യാറായിട്ടുണ്ട്. മിക്കവാറും മണിക്കൂറിൽ മാത്രമേ അത് വേണ്ടിയുള്ളൂ ആ മുട്ടയിടാനായിട്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം ഇന്നലെ രാത്രി നമ്മുടെ അവിടെ ഇരിക്കുന്ന ടോളിലിരിക്കുന്ന ചെറുപ്പക്കാർ കണ്ടു, അവർ വീഡിയോ ഒക്കെ എടുത്ത് ഇതിനകത്തോട്ട് കയറിയപ്പോൾ അവർ രാവിലെ അത് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴും സാറ് വിചാരിച്ചാലും പോയി കാണുമെന്ന് അവർ വിചാരിച്ചാണ്. കാരണം ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇത്രയും പറമ്പ് വലിയൊരു പറമ്പാണ്, ഒരു പത്തൊൻപത് അറുപത് സെൻറ്റിനകത്താണ് ഒരു വീടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ പറമ്പായിട്ട് ഇറങ്ങിപ്പോയെന്ന് വിചാരിച്ചിരിക്കാം. അപ്പോഴാണിന്ന് പുറകിൽ പണിയുന്ന അമ്മ കഞ്ഞി വെക്കാനോ അല്ലെങ്കിൽ അവിടെ മറ്റെന്തോ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അമ്മയുടെ പുറകിൽ ഇങ്ങനെ പത്തി പടർത്തി നിൽക്കുന്ന കണ്ടു എന്നാണ്. പത്തി പടർത്തി കടിക്കാൻ വന്നു എന്നാണ് നമ്മൾ ചിലപ്പോൾ കടിക്കാനായിട്ട് വരാം, കാരണം ശരീരം നല്ല ടയേർഡാണ്. ഇത് ഇങ്ങനെ ഒരു അതിഥിയുടെ കടി കിട്ടിയിട്ടാണ് എൻ്റെ വിരൽ നടുക്കത്തെ, എൻ്റെ ഇടത് കൈയുടെ നടുക്കത്തെ വിരൽ മുറിച്ച് മാറ്റേണ്ടി വന്നത്. വെഞ്ഞാറമൂട് മണ്ടവൻ കുന്നിൽ വെച്ച് കടി കിട്ടിയിട്ട് മുറിച്ച് മാറ്റാം. അപ്പോൾ ഓർക്കണം, സൂക്ഷിക്കണം. അപ്പോൾ നമ്മൾ അതിഥികൾക്ക് വെള്ളം അനിവാര്യമാണ്. കഴിയുമ കഴിയുമെങ്കിലും നിങ്ങളുടെ വീടിന വീട്ടിൻ്റെ നിങ്ങളുടെ കോമ്പൗണ്ടിനകത്ത് വരുന്ന വേസ്റ്റ് വെള്ളം വീണ്ടും വീണ്ടും ആവർത്തിക്കണം. ഞാൻ എപ്പോഴും എപ്പിസോഡിൽ ആവർത്തിക്കാറുണ്ട്. നല്ല വേനൽ ചൂട് കൂടുമ്പോൾ നമ്മുടെ വീടിനകത്ത് അടുക്കളയിൽ നിന്ന് വരുന്ന വെള്ളം പലപ്പോഴും പാ പുറത്ത് പാത്രത്തിൽ ശേഖരിച്ച് കഴിയുമെങ്കിൽ നിങ്ങൾ പുറത്ത് അടുത്ത പറമ്പിൽ എവിടെയെങ്കിലും ഒഴിക്കുക, ഒരു തന്നെ സ്ഥലത്ത് തന്നെ ഒഴിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ വീടിനകത്തേക്ക് ഇങ്ങനെയുള്ള അതിഥികൾ വരികയില്ല. ചൂട് കൂടുമ്പോൾ പല സ്ഥലത്ത് പല ജില്ലയിലും പല സ്ഥലത്തും നമ്മൾ പക്ഷികൾക്കൊക്കെ വെള്ളം കുടിക്കാൻ വെക്കുമ്പോൾ, അല്ലെങ്കിൽ മങ്കികളോ കുരങ്ങുകൾക്ക് വെള്ളം കുടിക്കാനൊക്കെ വെക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് മൃഗങ്ങൾക്ക് വെക്കുമ്പോൾ കഴിയുമെങ്കിൽ നിങ്ങൾ ഈ ഈ ഇത് ഈ വെള്ളം ശേഖരിച്ച് അടുത്ത പറമ്പിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് അതിഥികളുടെ സാന്നിധ്യം കുറയ്ക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതിനെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നത്. അത് വിശുദ്ധമായ മണ്ടത്തരമല്ല. ഇത് ഞാൻ പരി പരീക്ഷിച്ച് പലരെയും കൊണ്ട് ചെയ്ത് പല വീടുകളിലും ചെയ്ത് അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മുടെ പ്രേക്ഷകരോട് ഞാനിത് പങ്കുവെക്കുന്നത്. ഒരു ബുക്കിൽ ഡിക്ഷണറിയിൽ നിന്നും എഴുതി വെച്ച കാര്യമൊന്നുമല്ല, എൻ്റെ ലൈവ് അനുഭവത്തിൽ പഠിച്ച കാര്യങ്ങൾ പറയാൻ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഓർക്കുക, സൂക്ഷിക്കണം. പാമ്പ് കടിയുടെ എണ്ണം കൂടുന്നു, മരണം കൂടുന്നു. മരണം കുറയുകയല്ല, മരണം കൂടുന്നു. സൂക്ഷിക്കണം. നിർബന്ധമായിട്ട് ചെരു ചപ്പൽ ഉപയോഗിച്ച് ചെരുപ്പ് ഉപയോഗിക്കുക. നിർബന്ധമായിട്ട് ചെരുപ്പിട്ട് തട്ടി നടന്നു പോവുക. ഒരു കാരണവശാലും നിങ്ങളുടെ വീട്ടിൽ ചെടിയോ തോട്ടമോ ചെടി തോട്ടത്തിലൊക്കെ നിങ്ങൾ സാധാരണഗതിയിൽ അമ്മമാർ ചെടിയൊക്കെ സ്നേഹിക്കുന്ന അമ്മമാർ കൈ കൊണ്ടിങ്ങനെ സാധനങ്ങളൊക്കെ ചെടിയൊക്കെ ഇങ്ങനെ തട്ടിപ്പോകാതെ ഒരിക്കലും ഈ വേനലത് നിങ്ങൾ ചെയ്യരുത്. ഇവിടെ എന്തായാലും ഈ ഭാഗത്ത് തിരുവല്ലത്തെ ഭാഗത്ത് ഇവിടെയൊക്കെ അണലിയുടെ സാന്നിധ്യം കുറവാണ്. എന്നാലും സൂക്ഷിക്കണം. അത് ചെടിയുടെ മേളിൽ, കാരണം കുഞ്ഞുങ്ങൾ വിരിയുമ്പോൾ കുഞ്ഞുങ്ങൾ ചെടിയുടെ മേളിലൊക്കെ കയറി ഇരിക്കുക. അപ്പോൾ നമ്മൾ അറിയാതെ കൈ തട്ടി ഇങ്ങനെ പോകുമ്പോൾ കയ്യിൽ കടി കിട്ടാൻ സാധ്യത കൊണ്ടാണ്. ഒരു കാരണവശാലും ഈ സമയത്തോ മഴ കൂടുതലുള്ള സമയത്തോ വേനൽ കൂടുതലുള്ള സമയത്തോ ചെടികളിലൊന്നും കൈകൊണ്ട് തട്ടി ഒരു കാരണവശാലും സന്ധ്യ സമയത്തൊന്നും സഞ്ചരിക്കരുത്. അത് അപകടം വിലയ്ക്ക് വാങ്ങലാവും നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഏകദേശം അഞ്ചടിയോളം നീളമുള്ള ഒരു പെണ്ണതിഥിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പുറത്തോട്ട് പോകാനുള്ള പരിപാടി. അതിപ്പോൾ ഇവർ ഇവർ കണ്ടില്ലായിരുന്നു, അമ്മ കണ്ടില്ലായിരുന്നെങ്കിൽ മിക്കവാറും അദ്ദേഹം പുറത്തേക്കങ്ങ് പോയേനെ. അതുകൊണ്ടാണ് അദ്ദേഹം പുറത്തേക്കങ്ങ് പോയേനെ. അമ്മ കണ്ടതുകൊണ്ടും ഇവരെല്ലാം അതിനെ വാച്ച് ചെയ്തുകൊണ്ടുമാണ് നമുക്ക് കിട്ടിയത്. അതിൻ്റെ വാലിൻ്റെ അഗ്രം മുറിഞ്ഞ്, ആ വാലിൻ്റെ അറ്റം മുറിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആൾക്കാർ പറയും പ്രായം കൂടിയല്ല, വാലിൻ്റെ അഗ്രം മുറിച്ച് മറ്റെന്തോ അസുഖത്തിൽ അല്ലെങ്കിൽ മാളത്തിലേക്ക് പെട്ടെന്ന് ഇഴഞ്ഞ് കയറുമ്പോൾ പുറത്തുനിന്ന് കീരിയൊക്കെ കടിച്ച് വലിക്കുമ്പോഴാണ് ആ വാലൊക്കെ മുറിഞ്ഞു പോകുന്നത്. ഇപ്പോൾ എന്തായാലും ഒരു ഇരുപത്തെട്ട് മുട്ടയോളം അദ്ദേഹത്തിൻ്റെ വയറ്റിലുണ്ട്. സമയം കളയുന്നില്ല, കാരണം നല്ല ചൂടാണ്. നമുക്ക് ഒട്ടനവധി കോൾ ഇന്നലെ മെനിങ്ങാന്ന് പറഞ്ഞു, ഇന്നലെ ഇന്ന് കഴിഞ്ഞ ദിവസം നാല് മണിക്കാണ് ഞാൻ ഒരു കോൾ കഴിഞ്ഞു വന്നത്. മെനിങ്ങാന്ന് ഞാൻ തമിഴ്നാട് ബോർഡറിൽ ഒരു കോൾ പോയിട്ട് ഇന്നലെ മെനിങ്ങാന്ന് രാത്രി ഇന്നലെ രാത്രി ഇന്നലെ വെളുപ്പാൻ കാലത്താണ്. അപ്പോൾ നൈറ്റിൽ ഫുൾ ടൈം കോളാണ്. ഇന്ന് ലോകത്ത് ആർക്കും ഒരു പാമ്പിൻ്റെ ദംശനം ഉണ്ടാവാതിരിക്കുന്ന അത്രയ്ക്ക് കടികെട്ടി അനുഭവിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ആർക്കും ഒന്നും അപകടം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്ര തിരുവല്ലത്ത് തിരുവല്ലം കഴിഞ്ഞിട്ട് നമ്മുടെ ടോളിൻ്റെ അടുത്ത് വീട്ടിൽ നിന്ന് പിടി അടുക്കള അല്ല അടുക്കളയ്ക്ക് പുറകിൽ വിറവടുക്കി വെച്ചിരുന്ന സ്ഥലത്തിരുന്ന് നമ്മൾ പിടികൂടിയ പെൺ മൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡ് അല്ല അടുത്ത ഭാഗത്ത് പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി, നമസ്തേ.